സദ്ഗുരുശരണം. പ്രിയ ആത്മബന്ധുക്കളെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ആശയം എന്ന രീതിയിൽ ലൈഫ് ഡിവൈൻ ചാനലിൽ, സോഷ്യൽ മീഡിയ ചാനലിൽ കൂടെ ശ്രീജിത്തും ആശാ ശ്രീജിത്തും പറയുന്ന അല്ലെങ്കിൽ ഒരു പ്രഭാഷണ രൂപത്തിൽ ശാന്തിഗിരി ആത്മീയത അല്ലെങ്കിൽ ഗുരുവിൻ്റെ ആത്മീയത രീതിയിൽ പറയുന്ന പല കാര്യങ്ങളോടും ഒരു വിശ്വാസ സമൂഹത്തിന് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുക. അപ്പം നിലവിൽ നമ്മളെ സംബന്ധിച്ച് ശാന്തിഗിരിയുടെ ആത്മീയത എന്ന് പറയുന്നത് ബ്രഹ്മശ്രീ കരുണാകരഗുരുവിൻ്റെ ആത്മീയത എന്ന് പറയുന്നത് അത് മനസ്സിലാക്കാൻ ഈ വലിയ വലിയ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിക്കുകയോ ആ തത്വങ്ങൾ മനസ്സിലാക്കുകയോ മന്ത്രതന്ത്രാവലി അറിയോ അങ്ങനെയൊന്നുമില്ലല്ലോ. വളരെ ലളിതമായിട്ടാണ് ഗുരു ഓരോ കാര്യങ്ങളും പിന്നെ സാധാരണ സാധാരണക്കാരായ ആളുകളെ അടുപ്പിച്ച് നിർത്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നമുക്ക് ഈ ആത്മീയതയിലും ജീവിതത്തിലും സംഭവിച്ചു പോയത്, അതെങ്ങനെ തിരുത്തിയെടുക്കാം. യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ മക്കളെന്ന് പറയുന്നത് അല്ലെങ്കിൽ ദൈവമക്കളെന്ന് പറയുന്നത് എല്ലാവരും തുല്യമാണെന്നും എങ്ങനെ ഇത് വേർതിരിവ് വന്നു എന്നൊക്കെ കൃത്യമായിട്ട് ഗുരു നമ്മൾ സംസാരിക്കണം. അപ്പോൾ അതെങ്ങനെ തിരുത്തി, തെറ്റ് വന്നത് എങ്ങനെ തിരുത്തിയെടുക്കാം, ജീവിതം കൊണ്ട് മാറ്റിയെടുക്കേണ്ടതാണ്. ജീവിതത്തിലെ സൂക്ഷിപ്പ് എന്ന് പറയുന്നത് കുടുംബ ജീവിതത്തിൽ ആണ് ബേസിക്കലായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് മക്കളെ സൂക്ഷിക്കാനുള്ള ഒരു അതായത് സാധാരണ ആശ്രമങ്ങളെ സംബന്ധിച്ച് എന്താ പറയുക, ശൈശവം, ബാല്യം, കൗമാരം, പിന്നെ എന്താ യൗവനം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ അത് മോക്ഷമാർഗം എന്നാണ് വാനപ്രസ്ഥം. ശരിയായത്തിൽ നമ്മൾ തപസ്സിന് പോകുക എന്നാണ് നമ്മൾ ധാരണ. പക്ഷേ വാനപ്രസ്ഥം എന്ന് പറയും വാനം. അപ്പം ഈ ജീവനെന്ന് പറയുന്നത് ആകാശത്തുനിന്ന് വന്ന് വീണ്ടും അത് ആകാശത്തിലേക്ക് പോകുന്നുള്ള ആ വാനം വാന സങ്കല്പത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ജീവൻ വന്ന് പരിണമിച്ച് പോവുക എന്ന് പറയുന്നത് ഓരോ ജീവനും അനേക ജന്മങ്ങളിലൂടെ എൺപത്തി നാല് ലക്ഷങ്ങളോളം ജന്മം എടുത്തതിന് ശേഷമാണ് ഒരു മനുഷ്യജന്മം അപൂർവമാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്നത് അതുവരെ അനേക ജീവികളായി പുല്ലായും പുഴുവായും ചരാചരങ്ങളിലൂടെ പരിണമിച്ച് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഈ എവിടുന്നാണ് ഈ ജീവൻ വന്നത് അവിടേക്ക് ഇതിലേക്ക് അതിൻ്റെ പൂർണ്ണത. അപ്പോൾ ആ ഒരു തത്വത്തിലാണ് നമ്മൾ ഗുരു മനസ്സിലാക്കി തരുന്നത്. അതായത് നമ്മൾ ചെയ്യേണ്ടത് കൂടുതലല്ല ധാർമ്മികമായ ജീവിതം, ആ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ അവിടെയാണ് സൂക്ഷിപ്പുകൾ. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ്റെ ജീവന് ശേഷവും വീണ്ടും അതിനേക്കാൾ ഉയർന്ന ജീവനിലേക്ക് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മനുഷ്യനായി ജനിച്ച് തൻ്റെ ധർമ്മങ്ങൾ പൂർണ്ണമായി അനുസരിച്ച് ജീവൻ വിട്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത പദവി ദേവനായും ഋഷിയായി സന്യാസിയായോ അങ്ങനെ ഉയർന്ന ഇതിലേക്ക്, അങ്ങനെ അവസാനമാണ് മോക്ഷം എന്ന രീതിയിലേക്ക് നമ്മൾ മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ജീവിതം കൊണ്ട് സൂക്ഷിക്കണം. സാധാരണ ആശ്രമങ്ങളെ സംബന്ധിച്ച് വളരെ പ്രായമുള്ള ആളുകളൊക്കെ പിന്നെ പ്രാർത്ഥിക്കാനും അതുപോലെ ധ്യാനിക്കാനും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പോകും. പക്ഷേ ശാന്തിഗിരിയെ സംബന്ധിച്ച് ഗുരു അവിടെ വളരെ ചെറുപ്പക്കാരെയാണ് കരുതലായി വെക്കുന്നത്. കാരണം ഈ ഈ ചെറുപ്പത്തിലാണ് അതിൻ്റെ എന്ത് എന്തും സ്വീകരിക്കാനും ഉള്ള എനർജിയും അത് പ്രവർത്തിക്കാനുള്ള എനർജിയൊക്കെ ചെറുപ്പത്തിലാണ് ഉണ്ടാവുക. ജീവിതം ഒരു പ്രായമായി കഴിഞ്ഞാൽ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ആത്മീയതയിൽ പോയിട്ട് കാര്യമില്ലെന്നാണ് ഗുരുവിൻ്റെ കാഴ്ചപ്പാട്. അതാണ് ശരിയും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു ജീവിതത്തിൽ സമൂഹത്തിൽ നന്മ എന്ന് പറയുന്നത് കുടുംബത്തിൽ നിന്ന് ആ നന്മ തുടങ്ങണം. ആ കുടുംബങ്ങൾ നന്മയുള്ള കുടുംബങ്ങൾ സമൂഹമായി സമൂഹങ്ങൾ വികസിച്ച് നാടും രാജ്യവുമായി അങ്ങനെ ലോകത്തിൻ്റെ ശാന്തി എന്നാണ്. പക്ഷെ അവ ഇതൊക്കെ മനസ്സിലാക്കാൻ ഗുരു പറയുന്ന വളരെ ലളിതമായ ആ രീതിയിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിച്ചാൽ മാത്രം മതി. അല്ലാതെ വേദങ്ങളോ ശാസ്ത്രങ്ങളോ അത് ഉരുവിട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ ആശ്രമത്തിൽ വന്ന് യജ്ഞം ഹോമം അങ്ങനെയുള്ളതൊന്നും കളം വരച്ചിട്ടൊരു അഗ്നികുണ്ഡങ്ങളൊന്നും അവിടെ കാണാനില്ലല്ലോ. ഗുരു അറിവ് കൊടുക്കുകയാണ്. ഏറ്റവും പാവപ്പെട്ട സാധാരണ സാധാരണക്കായ അറിവുകളിലെ മുങ്ങിപ്പോയി. ഈ അറിവുകൾ വന്നു എന്ന് പറയുന്നത് നമുക്കറിയാം, മുമ്പ് ഈ സൃഷ്ടിയിൽ തന്നെ സ്ത്രീകൾക്കാണ് ഏറ്റവും ഉയർന്ന പദവി എന്ന് പറയുന്നത്. ഇന്ന് നേരെ തിരിച്ചാണ്. അപ്പോൾ സ്ത്രീകൾ സമത്വമാണെന്ന് പറയുന്നത്. സമത്വം എന്ന് പറഞ്ഞാൽ താഴത്തെ കെട്ടിയിരിക്കുന്നത്. എങ്ങനെ താഴ്ന്നു പോയി? അവർ തന്നെ അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം വന്നതുകൊണ്ടാണ്. ഈ സ്ത്രീകളുടെ മഹത്വം മനസ്സിലാക്കാതെ അവരെ മറ്റ് എന്താ പറയുക താഴ്ന്നു പോകുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടുത്തി എന്നുള്ളതാണ്. സ്ത്രീ എന്ന് പറയുന്നത് സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു ശേഷിത്താണ് സൃഷ്ടിയുടെ മാതാവ് എന്ന് പറയുന്നത്. പുരുഷനെ സാധ്യമല്ല. അപ്പോൾ പുരുഷനെ സമാനമല്ല, പുരുഷനെക്കാട്ടും ഉയർന്നതാണ്. പക്ഷേ ഇത് ഇവർ മനസ്സിലാക്കിയില്ല. അതാണ് ഗുരു പറഞ്ഞു കൊടുക്കുന്നത്. ഗുരു പിന്നെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അടുപ്പിച്ച് നിർത്തി അവർക്ക് അറിവ് കൊടുത്തത്. ഈ അറിവില്ലായ്മ അവരെ വന്നു പോയതുകൊണ്ട്. അപ്പം അത് എങ്ങനെ വന്നു പോയത് അതൊക്കെ വളരെ വിശദമായിട്ട് ഗുരു പറയുന്നുണ്ട്. എത്ര കാലങ്ങളെ കൊണ്ട് അവരെ ഈ താഴ്ത്തി കെട്ടിയതിൻ്റെ ദോഷമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീകളിൽ കൂടിയാണ്, നന്മയുള്ള സ്ത്രീകളിൽ കൂടിയാണ് നന്മയുള്ള മക്കൾ വരിക. ആ നന്മയുള്ള മക്കളിൽ കൂടിയാണ് സമൂഹമൊക്കെ ഉണ്ടായി വരിക. അപ്പം മക്കളിലെയാണ് ഗുരു വളരെ ശ്രദ്ധിക്കുന്നത്. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുക, കുട്ടികളെ അനുസരണയും പിന്നെ ബഹുമാനവും ശേഷിത്വം. അത് കുട്ടികളെ സംബന്ധിച്ച് ഗുരു പറയുന്നത്, രക്ഷിതാക്കൾ പറയുന്നത് നിങ്ങൾ മക്കൾക്ക് വേണ്ടി ധനം സമ്പാദിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഇന്ന് നിലവിലെന്താണ്, എത്ര കിട്ടിയാലും മതിയാവില്ല, മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച് വെക്കുന്നൊരു ട്രെൻഡാണ് മനുഷ്യർക്കുള്ളത്. അപ്പോൾ അതല്ല വേണ്ടത്. ഈ സമ്പാദ്യം കൊണ്ട് ഈ ഈ സമ്പാദ്യം ഉപയോഗിക്കാൻ വേണ്ടി യോഗ്യത ഇല്ലെങ്കിൽ ഇതിന് ശേഷത്തിന് പിന്നെ ഈ സമ്പാദ്യം കൊണ്ട് എന്താണ് കാര്യം? അങ്ങനെ അധാർമികമായിട്ട് സമ്പാദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കർമ്മശേഷിയുള്ളവരെ വളർത്തുക, കർമ്മം അറിഞ്ഞ് അവന് ശേഷിത്വം ഉണ്ടായിരിക്കണം. ആ അറിവും എല്ലാം കൊടുക്കുക എന്നുള്ളതാണ് ഒരു കുടുംബത്തിലെ രക്ഷിതാക്കളുടെ ധർമ്മം. അതല്ലാതെ ഈ സമ്പത്ത് കൂട്ടി വെച്ചിട്ട് എന്താണ് കാര്യം? ഇതെല്ലാം ഇവിടെ ഇട്ട് പോകേണ്ട സംഭവമാണ്. എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര വലിയ പദവിയാണ്. ഞാനിപ്പോൾ പിന്നെ എൻ്റെ അമേരിക്ക പ്രസിഡന്റാണെന്ന് പറഞ്ഞിട്ടും ഇവ ഈ ജീവനെ ശേഷിച്ചില്ലെങ്കിൽ അത് കാര്യമില്ല. ഈ ജീവൻ വെടിഞ്ഞ് ശരീരം വിട്ടുപോയാൽ പിന്നെ ജീവനെ സംബന്ധിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ ജനിക്കുന്നത് നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചല്ല, മരിക്കുന്നത് നമ്മളെ ആഗ്രഹം നമ്മളെ പിടിയിലല്ല. എങ്ങനെ ആർക്ക് എവിടെ വന്ന് ജനിക്കണം എന്നൊന്നും നമ്മൾ ആഗ്രഹിക്കാതെ നമ്മളെ ജീവൻ്റെ യോഗ്യത അനുസരിച്ച് ഓരോ കുടുംബത്തിൽ വന്ന് ജനിക്കുന്നു. ആ വന്ന് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് മനസ്സിലാക്കി ജീവിച്ചു പോകണം. ആ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഓരോ ഘട്ടത്തിലും. അപ്പോൾ ഇപ്പം നിലവിൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ പിന്നെ എങ്ങനെ പഠിപ്പിക്കുക, പിന്നെ ഈ സ്ത്രീധനങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ കല്യാണം കഴിപ്പിക്കുക, എന്നിട്ട് അത് വലിയ പ്രശ്നത്തിലേക്ക് പോകുക. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഒരു ഒരു സ്ത്രീയുടെ കടമ എന്താണ്, മാതൃത്വത്തിൻ്റെ കടമ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഒരു ഒരു സംഘടന തന്നെ കൊടുത്തിട്ടുണ്ട് ഈ അറിവ് കൊടുക്കാൻ വേണ്ടി. ചെറിയ കുട്ടികൾക്കുള്ള പിന്നെ ഗുരുമഹിമ, ഈ ശാന്തി മഹിമ, പിന്നെ ഈ പുരുഷന്മാർക്ക് വിശ്വ സാംസ്കാരിക നവോത്ഥാന കേന്ദ്രം, അതുപോലെ സ്ത്രീകളെ മാതൃമണ്ഡലം, ഇതെന്തിനാണ്? ഇതൊക്കെ യഥാർത്ഥമായി ഓരോ ഘട്ടത്തിലുള്ള അറിവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വിശ്വ സംസ്കാരം എന്ന് പറയുമ്പോൾ ലോക സംസ്കാരമാണ് ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ ഈ ഭാരതത്തിലെ സംസ്കാരം എന്നല്ല, ഈ ഭാരത സംസ്കാരം യഥാർത്ഥത്തിലായി അന്തസ്സത്ത് ഉൾക്കൊണ്ട് ലോകത്തിന് കൊടുക്കുന്ന ആ ശിഷ്യത്തിലേക്ക് വരണം. അങ്ങനെയുള്ള കാഴ്ചപ്പാടിലാണ് ഗുരു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നിലവിലുള്ള സംവിധാനം എന്ന് പറയുമ്പോൾ എന്താണ് ഗുരു പറഞ്ഞിരിക്കുന്നത് അതൊന്നും മാറ്റിവെച്ചിട്ടാണ് നിലവിലുള്ള രീതിയിൽ കൂടി തന്നെ ഇപ്പോൾ പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗുരുവിൻ്റെ ദേഹവിയോഗശേഷം. യഥാർത്ഥത്തിൽ അതല്ല വേണ്ടത്. അപ്പോൾ ശ്രീകുട്ടിനെ സംബന്ധിച്ചാലും ശ്രീ സംബന്ധിച്ചാലും ജീവിതം നിങ്ങൾ ജീവിതം കൊണ്ട് കാണിക്കുമെന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പ്രസംഗിക്കേണ്ട, നിങ്ങൾ എവിടെയും പറ്റി പറയും, നിങ്ങൾ ആദ്യം ജീവിച്ച് കാണിക്കും. ഒ വി വിജയന് ചോദിച്ചാണ് ഗുരുവിൻ്റെ അടുത്ത്, ഞാൻ ഈ ആശയം ലോകത്തിന് കൊടുക്കട്ടെ, എടാ നീ ആദ്യം നിൻ്റെ വീട്ടിൽ പിന്നെ പ്രാവർത്തിയാക്കാൻ പറ്റുമോ നോക്കുന്നത്. അപ്പം അത്രയും വലിയ വിഷയം അത് സ്വന്തം വീട്ടിൽ പോലും കൊടുക്കാൻ കഴിയാത്തതാണ്. അപ്പം അതാണ് ലോകത്തേക്ക് വലിയ പ്രഭാഷണം നടത്തി യൂട്യൂബ് ചാനൽ കൂടി സംസാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. നിങ്ങൾ എന്നെ നിങ്ങളെ കാണുമ്പോൾ ഞാനാണ് തോന്നിപ്പിക്കണമെന്ന് ഗുരു പറയുന്നത്. അപ്പോൾ ആ ഗുരുവിൻ്റെ രീതിയിൽ ഗുരു എങ്ങനെയാണോ ഓരോരുത്തരെയും കണ്ടത് തുല്യമായി. അവിടെ ജാതിയോ മതമോ വർഗ പരിഗണന ഒന്നുമില്ലല്ലോ, മനുഷ്യൻ എന്നുള്ള തത്വം മാത്രമേ ഉള്ളൂ. ജാതി മത പരിഗണന എല്ലാം അപ്പുറത്ത് മനുഷ്യൻ എന്ന ഏകാത്മ തത്വത്തിൽ ഊന്നിയാണ് ശാന്തിയുടെ ആശയം, ആ ധർമ്മവും. ആ രീതിയിലുള്ള ആ കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കേണ്ടത്. ജീവിതം കൊണ്ട് കാണിക്കേണ്ടി വരും. അപ്പം എങ്ങനെ കാണിക്കും? അപ്പം ഓരോ കാര്യത്തിലും മക്കളെ വളർത്തുന്ന രീതിയിലാണ് ഏറ്റവും ബേസിക്കലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ മഹത്വം എങ്ങനെയാണ്? സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ മഹത്വമുള്ളതെന്ന് ഗുരു പറയുമ്പോൾ ആ സ്ത്രീകളുടെ ഉണ്ടായിരുന്ന ആ ശേഷിത്വം പറയുന്നുണ്ട്. പിന്നെ ത്രിമൂർത്തികളെ പോലും ചെറിയ കുട്ടികളാക്കി മാറ്റിയ ആ ശേഷിത്വം ഉണ്ടായിരുന്നു അത്രി മഹർഷി ഭാര്യയ്ക്ക്. എന്തുകൊണ്ട് ആ അതുപോലെ തന്നെ മറ്റൊരു വിഷയം കാര്യം പറഞ്ഞത്, ഗുരുവാണി വായിച്ചാണ് അത് ഒരു താപസിയായ ഒരു സന്യാസി എന്താ താപസിൻ്റെ ശേഷിച്ച് നേടിയ ആൾ അയാൾ അഹങ്കരിച്ച് വരികയാണ്. കാരണം ഈ ശാസ്ത്രവും വേദങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇദ്ദേഹം ഭിക്ഷയ്ക്ക് വന്നപ്പം വിളിച്ചപ്പോൾ ഇപ്പം വരാമെന്ന് പറയണം ഈ ഒരു ഭാര്യ. അപ്പോൾ ഭാര്യ ഭർത്താവിനെ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് നേരം വൈകി പിന്നെ വരാൻ. ഭിക്ഷുവാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ചത്, ഞാൻ ഇത്ര വലിയ പണ്ഡിതനാണ്, ഞാൻ വന്നിട്ട് ഇവരെന്താണ് എന്നെ ബഹുമാനിക്കാത്തത്, അല്ലെങ്കിൽ എനിക്ക് ഒരു പരിഗണന. അപ്പോൾ അതുണ്ടല്ലോ ആ അഹങ്കാരം മാറ്റാൻ വേണ്ടി ഇയാളെന്ത് ചോദിച്ചാൽ ഇയാൾ ആ തപോബലം കൊണ്ട് ആ മരക്കൊമ്പിലിടുന്ന ഒരു പക്ഷിയെ നോക്കി ദേഷ്യത്തിൽ നോക്കി. അപ്പം അത് കരിഞ്ഞു പോവുകയാണ്. അപ്പോൾ വീണ്ടും പിന്നെ ഈ ഭക്ത ശുശ്രൂഷ കഴിഞ്ഞ് ഈ ഒരു ഭിക്ഷയായിട്ട് ഈ സ്ത്രീ വരുമ്പോൾ നോക്കുമ്പോൾ പറഞ്ഞു, ദേഷ്യം പിടിച്ച് നോക്കുമ്പോൾ പറഞ്ഞു, ഇത് കൊക്കല്ല കൊങ്കണരെന്നാണ് പറഞ്ഞത്. അതായത് ഈ പക്ഷിയെ ദഹിപ്പിച്ച പോലെ എന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഞാനങ്ങനെ ദഹിക്കുന്നതല്ല. അപ്പം ആ ശേഷിത്തുള്ള സ്ത്രീകളായിരുന്നു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പാക്കനാരുടെ കഥകളൊക്കെ നമ്മൾ എന്തുകൊണ്ട് ഇത് ഗുരു പറഞ്ഞു തന്നു? സ്ത്രീകളുടെ യോഗ്യത എന്താണെന്ന് സ്ത്രീകൾക്കറിയില്ല. ആ മഹത്വം നഷ്ടപ്പെടുത്തിയ ഒരു പാരമ്പര്യത്തിൽ കൂടി നമ്മളെ പുരാണങ്ങൾ കൂടി കൊണ്ടുപോയി. അതാണ് ഈ കെട്ടിയാട്ടം, ദാസിയാട്ടം, പിന്നെ ആളുകളെ മുമ്പിൽ വെച്ചിട്ട് നൃത്ത നൃത്യങ്ങൾ, മോഹിനിയാട്ടം എന്ന് പറയുന്നത്. ആ മോഹിനി എന്തിനാണ് മോഹം? ആരെ മോഹിപ്പിക്കാനാണ്? അപ്പം സ്ത്രീകളുടെ മഹത്വം ഇടിച്ചു താത്ത രീതിയിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി. അപ്പം ആ ആത്മശേഷത്തെ നഷ്ടപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്. എങ്ങനെയാണോ വേണ്ടത് നേരെ തിരിച്ചു കൊണ്ടുപോകും. അപ്പം ഈ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ആശയം എങ്ങനെയാണോ ഇവർ പറഞ്ഞ് വളച്ചൊടിച്ച് കൊണ്ടുവന്നത്, ഇതേപോലെ എത്രയോ കാലങ്ങളായിട്ട് മറ്റ് അത് വീണ്ടെടുക്കുക എന്നുള്ള കർമ്മത്തിലേക്ക് കുട്ടികളെ തന്നെ വളർത്തിയെടുത്ത് കൊണ്ടുവരുന്ന ഒരു കാര്യം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളെ ആശയങ്ങൾ കൊണ്ടുപോകേണ്ടത്. അപ്പം അതിന് പകരം വേദഗ്രന്ഥങ്ങളും പുസ്തകങ്ങളും വായിച്ചു പഠിച്ച് അത് പിന്നെ അത് വിളമ്പിയാൽ അത് ശാന്തിയുടെ യോഗ്യതയല്ല. ഗുരുവാക്ക് തെറ്റിക്കാതെ ഗുരുവിനെ അനുസരിച്ച് മുന്നോട്ട് പോവുക. കൂടുതലൊന്നും ആ ഗുരു പറയുന്നില്ല, നിങ്ങൾ അനുസരിക്കൂ, തെറ്റിക്കരുത്, എനിക്ക് തെറ്റിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല ഗുരു പറയുന്നില്ലേ. അപ്പോൾ ഈ തെറ്റിക്കുകയും തെറ്റിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ആശയം എവിടെ നിൽക്കുന്നു, ഇവർ പറയുന്ന കാര്യങ്ങൾ എവിടെ നിൽക്കുന്നു. ഇപ്പോൾ പറഞ്ഞു വന്നത് ഈ ആശ്രമത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഗുരു നമുക്ക് ഏതൊരു വിഷയവും പിന്നെ ഗുരുവിനെ നമ്മൾ അനുസരിക്കുകയല്ലാതെ അനുകരിക്കാനോ പാടില്ലാത്തതാണ്. ഗുരു എന്നത് ശേഷിത്വമാണ്. ഗുരു പലപ്പോഴും പലരെയും വഴക്ക് പറയാറുണ്ട്. ഗുരു എന്തിനു വഴക്ക് പറയുന്നു? ആ ഗുരു തന്നെ പറയല്ലേ, എടാ ഞാൻ വഴക്ക് പറയുമ്പോഴേ നിങ്ങൾ വഴക്ക് പറയാൻ പാടില്ല. കാരണം ഞാൻ ഒരാളെ വഴക്ക് പറയുകയോ ശാസിക്കുകയോ ചെയ്യുമ്പോൾ അവൻ്റെ ജീവനിലെ ദോഷങ്ങളാണ് മാറ്റാൻ വേണ്ടി ഞാൻ ആ സങ്കല്പത്തിലാണ് വഴക്ക് പറയുന്നത്. അത് ഞാൻ ഏറ്റെടുക്കുകയാണ്. നിങ്ങളതുപോലെ ചെയ്താൽ നിങ്ങളത് എങ്ങനെ യോഗ്യതപ്പെടുക? നിങ്ങളൊരാളെ വഴക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഒരു ക്ലാസ്സിൽ അധ്യാപകൻ എന്ന കുട്ടികളെ എന്തെങ്കിലും മോശമായ സ്വഭാവം കാണിച്ച ഒരാളെ വഴക്ക് പറയാനും എല്ലാത്തിനും പറഞ്ഞു തരും. എന്ന് വെച്ചാൽ കുട്ടികൾ പരസ്പരം വഴക്ക് പറയാൻ കൂടി അത് അവിടെ നിൽക്കും. അതുപോലെയാണ് ഗുരു ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഗുരു പറഞ്ഞ് പറഞ്ഞ് അനുസരിക്കുകയല്ലാതെ ഗുരുവിനെ അനുകരിക്കാനോ ഒന്നും പാവല്ല. ഇവിടെ ചന്ദ്രബാബുവിനെ കുടുംബത്തെയൊക്കെ വല്ലാതെ ഈ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതി കണ്ടു. അപ്പോൾ ഈ ചന്ദ്രബാബുവിനെയൊക്കെ അധിക്ഷേപിക്കാൻ ഈ ശ്രീജിത്ത് എന്താണ് യോഗ്യത? ചന്ദ്രബാബുവിനെ പോലെ തന്നെ ഗുരുവിനെ വിശ്വസിക്കുന്ന എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ശ്രീജിത്തിനെ സംബന്ധിച്ച് അവിടെ ഒരു പ്രത്യേക പദവിയോ അങ്ങനെയൊന്നും ആരും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ചന്ദ്രബാബുവിനെയൊക്കെ അധിക്ഷേപിക്കാൻ ഈ ശ്രീജിത്ത് എന്താണ് യോഗ്യത? ചന്ദ്രബാബുവിനെ പോലെ തന്നെ ഗുരുവിനെ വിശ്വസിക്കുന്ന എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ ശ്രീജിത്തിനെ സംബന്ധിച്ച് അവിടെ ഒരു പ്രത്യേക പദവിയോ അങ്ങനെയൊന്നും ആരും കൊടുത്തിട്ടില്ലല്ലോ. പിന്നെ ശാന്തിയുടെ ആ ഭർത്താവ് ഞാനാണെന്ന രീതിയിൽ മറ്റുള്ളവരെ പിന്നെ വളരെ മോശമായി സംസാരിക്കാനോ ആരാണ്? അപ്പം നമ്മളാരെങ്കിലും അങ്ങനെ പറയാൻ പാടുണ്ടോ? തിരിച്ചങ്ങോട്ട് പറഞ്ഞാൽ എന്താ സ്ഥിതി? അതല്ല. അപ്പം ആ ശാന്തിഗിരി ആ സമയം ആ ആശയമാണ് അനുസരിച്ച് പോവുക, അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക. അതായത് ഗുരുവിൻ്റെ ആശയം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇപ്പം പറയുന്നത് എന്താ, ഗുരുവിൻ്റെ ശിഷ്യ പുതിയതാണെന്ന് പറയുന്നത്. ശിഷ്യ എന്ന് എവിടെ വന്നു? അങ്ങനെ തത്വം എവിടെ ഇല്ലാത്തതാണ്. ശിഷ്യ ഗുരുവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ന്യായീകരിച്ചാൽ അത് നടക്കാത്തൊരു സംഭവമാണ്. അത് അത് സാധിക്കില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് അതിന് എതിർക്കുന്ന ആളുകളെ മോശമായി സംസാരിക്കുക എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഇതാ ഈ കർമ്മത്തിൻ്റെ സൂക്ഷിപ്പ് എന്ന് പറയുമ്പോൾ ഗുരു ഈ ജീവിതത്തിലെ സകല കാര്യങ്ങളും ഗുരുവിനറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. ഗുരു ഏതൊരു കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചാലും ഗുരു കൃത്യമായ മറുപടി, അതിന് പരിഹാരം ഉണ്ടാവും. നീക്കുവാനല്ല നിവർത്തിക്കുവാനാണ് ഞാൻ വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ നിലവിലുള്ള ഇതെല്ലാം നീക്കി അല്ല, അതിൽ ഉള്ള തെറ്റുകൾ കുറ്റങ്ങളൊക്കെ നിവർത്തിച്ചെടുക്കുക. ആ മനുഷ്യനെ യഥാർത്ഥ മനുഷ്യത്വം എന്താണെന്നും മനുഷ്യൻ്റെ ജീവിത ജന്മോദ്ദേശം എന്താണെന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ടാണ് പറയുക. പക്ഷെ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നിലവിലുള്ള നമുക്ക് ഗുരുവിനെ ഗുരുവിൻ്റെ ശിഷ്യത്വം എന്ന് പറയുന്നത് അവിടെ പിന്നെ എന്താ മന്ത്രതന്ത്ര യാന്ത്രിക വിദ്യകളോ ഹോമ യജ്ഞങ്ങളൊന്നും ഇല്ലല്ലോ. സങ്കല്പ മാത്രേണ പരമേശ്വര എന്ന സങ്കല്പത്തിലാണ് ഗുരു കാര്യങ്ങൾ ചെയ്തു തരുന്നത്. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഗുരുവിൻ്റെ സങ്കല്പത്തിലൂടെയാണ് മാറ്റിയത്. ഇപ്പോൾ ഒരു മാനസിക രോഗം പോലും മാറ്റിയത് ഗുരു അവിടെ ഷോക്ക് കൊണ്ട് ആശുപത്രി കൊണ്ട് ഷോക്ക് അടിപ്പിച്ചതല്ല. അവൻ എങ്ങനെ ആ ഒരു മാനസിക രോഗത്തിൽ വന്നു, അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അതിനുള്ള സങ്കല്പം പ്രാർത്ഥനയും ചെയ്തിട്ട് അതിനുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടാണ് ഗുരു അത് മാറ്റിയെടുത്തത്. പെട്ടെന്നൊരു ഷോക്കടിച്ച് മാറ്റില്ല. അതുപോലെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വന്നുപോയി, ഇപ്പോൾ കാര്യ എന്താ കാരണമില്ല ഉദയരാ കാര്യം എന്നാണ്. അപ്പോൾ ഏതൊരു ഇതിനും ഒരു കാരണം ഉണ്ടാവും. ആ കാരണം കണ്ടെത്തി ഇപ്പോൾ രോഗം വന്നാൽ തന്നെ ഒരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ കാരണത്തിനാണ് ചികിത്സ. ആ തരത്തിൽ സകല കാര്യങ്ങളും ഗുരു ചെയ്തു വന്നതാണ്. അതാണ് നമ്മുടെ അനുഭവം.
അപ്പോൾ ഏതൊരു വിഷയത്തിലും കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പോലും ഗുരു അതിന് പിന്നെ കൃത്യമായ പരിഹാരമല്ല കണ്ടിരുന്നത്. ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മക്കളുടെയും കടമകളൊക്കെ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും, അത് തെറ്റിക്കാത്ത രീതിയിൽ കൊണ്ടുപോകും. പിന്നെ ഈ കുടുംബ വിഷയങ്ങളൊക്കെ ആണെങ്കിലും പിന്നെ ഭർത്താവിനെ സംബന്ധിച്ച് വിഷയമുണ്ടെങ്കിൽ ഭാര്യ അതിനു വേണ്ടി എന്തെങ്കിലും പ്രാർത്ഥിക്കുമെന്നാണ് പറയുന്നത്. അല്ലാതെ ഭർത്താവിന് കള്ളുകുടി മാറ്റാൻ വേണ്ടിയിട്ട് നേർച്ച വയ്ക്കാനല്ല പറയുന്നത്, നീ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പ്രാർത്ഥന ചെയ്യുമ്പോൾ ആത്മാർത്ഥമായ പ്രാർത്ഥന മാറ്റം, അങ്ങനെ മാറ്റം വരികയാണ്. അല്ലാതെ ഇവനൊന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ തരക്കേടില്ല എന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ ഗുരു സമ്മതിക്കാറില്ല. അത് തെറ്റാണ്. കാരണം പൂർവ്വജന്മത്തിൽ വന്നുപോയ എന്തെങ്കിലും ദോഷമായിരിക്കും ഇയാൾ കുടിക്കുന്നത് അല്ലെങ്കിൽ ഭാര്യ ഉപദ്രവിക്കുന്നത്. അത് മാറ്റി രണ്ടുപേരെയും ബോധവാന്മാരാക്കിയിട്ട് ആ തെറ്റ് തിരുത്തപ്പെടുകയാണ്. അങ്ങനെയാണ് ഉള്ളൂ, അല്ലാതെ അതൊരു ഡൈവോഴ്സിലേക്ക് പോലല്ല. അതുപോലെ തന്നെ ഒരു നിവൃത്തിയിലേക്ക് മാത്രമാണ് ആ ഒരു കർമ്മം. അപ്പോൾ ഈ ഒരു കർമ്മം ആവർത്തിക്കപ്പെടുന്നതായതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്. അപ്പോൾ അത് ഈ ഈ തത്വങ്ങളൊക്കെ മനസ്സിലാക്കണം. ജീവിതത്തിൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കുമ്പോൾ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ആവർത്തിക്കുന്നതാണെന്നുള്ളത് നമ്മളെ കർമ്മം ആവർത്തിക്കപ്പെടുന്ന ഓരോ ജീവനും അത് പൂർത്തീകരിച്ച് പോകണം. കുഞ്ഞായി വളർന്ന് വലുതായി ആ ജീവിതകാലം പൂർത്തിയാക്കേണ്ട ഒരു കർമ്മമുണ്ട്. അതിനിടയ്ക്ക് ഇപ്പം പറയാം, ഈ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ച് അറിയാം, ഈ അനുസരണക്കേടും അല്ലെങ്കിൽ മാതാപിതാക്കളെ അനുസരിക്കാതെ മുതിർന്നവരെ ബഹുമാനിക്കാതെ ഒരു തരം ആണ്. അപ്പോൾ അത് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആശ്രമത്തിൽ പോയി വരുന്ന കുട്ടികളെ സംബന്ധിച്ച് സമൂഹത്തിന് തന്നെ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കുട്ടികളൊരു ആണായാലും പെണ്ണായാലും ഒരു അച്ചടക്കം ഉണ്ടായിരുന്നു, ഒരു വിനയം. ആ സാധാരണ കുട്ടികളെ പോലെയല്ല, അവർ അനാവശ്യമായ കാര്യങ്ങൾ ഇടപെടില്ല, പിന്നെ അനാവശ്യമായ ആർഭാടങ്ങൾ കാണിക്കുക ഒന്നുമില്ല, എത്ര ഉള്ള അഹങ്കാരം ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹത്തിലെ കുട്ടികളെ കാണുമ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താ നോക്കൂ, ഇന്നിപ്പോൾ ആ തരത്തിൽ പരമ്പരയിൽ പോലും കുട്ടികളെ ആ രീതിയിൽ കാണാൻ കഴിയുന്നില്ല. വിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസികൾ ഗുരു പറയുന്നത് എത്ര കഴിവുള്ളവനായാലും നിങ്ങൾ ഈ വിവാഹത്തിന് ആർഭാടം പാടില്ല, പിന്നെ പരമാവധി പതിനഞ്ച് പവൻ സ്വർണ്ണമാണ് അന്നത്തെ കാലത്ത് പറഞ്ഞത് കൊടുക്കാൻ പറഞ്ഞത് പരമാവധി. ഇപ്പോൾ നൂറ്റമ്പത് ഉള്ളവന് എന്ത് ചെയ്യണം, പതിനഞ്ച് കൊടുക്കും. കാരണം ഇതിന് മറ്റവന് പിന്നെ എന്താണ് കൊടുക്കാൻ പറ്റാത്തവരുണ്ടാവും. ഈ അല്ലെങ്കിൽ ഈ സ്വർണം കൊടുക്കുന്നതിനോടൊന്നും ഒരു താല്പര്യമില്ല. ഈ കുട്ടികളെ ശേഷിത്വത്തിൽ വളർത്തിയെടുക്കാൻ കാണും, അല്ലാതെ ഈ ഉള്ള സ്വർണവും പണവും അതൊക്കെ സമ്പത്ത് ഈ ഡൗറി സിസ്റ്റം അല്ലെങ്കിൽ ആ സിസ്റ്റം തന്നെ പാടില്ല. ഒരു കുടുംബ ജീവിതം എന്ന് പറയുന്നത് ആണിനും പെണ്ണിനും തുല്യ ഉത്തരവാദിത്തമുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിൽപ്പന പോലെ ഈ അച്ഛനും അമ്മയും കൂടി കുറേ സമ്പാദ്യം ഉണ്ടാക്കി ഭർത്താവിനെ വീട്ടുകാർക്ക് കൊണ്ടു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു കച്ചവടമാണ്. കുടുംബത്തിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് കച്ചവടമല്ല. കുടുംബശുദ്ധിയിലൂടെ ഈ ജീവൻ്റെ മോക്ഷമാണ്, ജീവൻ്റെ ഉയർച്ചയാണ് ഉദ്ദേശിച്ചത്. ആ നമ്മയിലെ സന്താനങ്ങൾ വളർന്ന് ലോകശാന്തിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ വന്നുപോയി. ഇത് എങ്ങനെ വന്നു ഈ ഡോറി സിസ്റ്റം? ഇതിനൊക്കെ മാറ്റിയെടുക്കാൻ അറിവ് കൊടുക്കുകയാണ്. പക്ഷേ നിലവിൽ എന്താണ്, ആ അവിടെ സന്യാസിമാരുടെ കുടുംബങ്ങളിൽ പോലും ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആർഭാടം കാണിക്കുക. അപ്പം ഇപ്പോൾ വന്നു കണ്ടില്ലേ. അപ്പം ഈ ഉപദേശം കൊടുക്കുക എന്നുള്ളതല്ല, ആ ജീവിതത്തിൽ പകർത്തണം.
ഇപ്പോൾ ഈ ശ്രീകുട്ടൻ്റെയും പിന്നെ ഒരു ഉപദേശം കണ്ടു കഴിഞ്ഞാൽ ഒരു കള്ളുകുടിക്കുന്ന ഒരാൾക്ക് പിന്നെ മദ്യപാനത്തിൻ്റെ ദോഷത്തെ പറ്റിയൊക്കെ പൊതുസമൂഹത്തിൽ സംസാരിച്ചെങ്ങനെ അതുപോലെയാണ്. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം സംഭവം എന്താ, ഒരുപാട് ആളുകൾക്ക് മോട്ടിവേഷൻ കൊടുത്ത ആൾക്കാരാണ് ഈ ഒരു ഭാര്യയും ഭർത്താവും. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരുപാട് കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ തീർത്തവരാണ്. പക്ഷെ അവരിപ്പോൾ കഴിഞ്ഞ ദിവസം തമ്മിൽ അടിയായി അടിച്ച് തല പൊട്ടിച്ചെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ആ ഒരു ശേഷിത്വം കൊടുക്കുന്നവർക്ക് പണം ഇല്ലെങ്കിൽ ആളുകൾക്ക് പറയപ്പെടുന്ന രീതിയിലായിപ്പോയില്ലേ. മറ്റുള്ളവർക്ക് പറഞ്ഞ് ഉപദേശിക്കുക, സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ അതെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തം ജീവിതം നന്നാക്കി എടുക്കാൻ വേണ്ടി, എന്നിട്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയാനോ ഉപദേശിക്കാനോ പോകാൻ പാടുള്ളൂ. ആദ്യം സ്വയം ജീവിതം കൊണ്ട് ഏറ്റെടുത്ത് പ്രവർത്തിക്കുക. ഗുരു ഒരുപാട് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ ദൈവങ്ങളെ ഒരു നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുക കുഞ്ഞുങ്ങളെ പോലെ. അതാണ് എല്ലാം ദൈവം എല്ലാം തന്നോളും, നമ്മൾ നിന്ന് കൊടുത്താൽ മതി. നിങ്ങളൊന്ന് നിന്ന് തരൂ, അനുസരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിക്കല്ലേ. എന്താണ് ഈ യുഗത്തിലെ ധർമ്മം അനുസരിച്ച് ജീവിക്കാൻ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ കോടികൾ സമ്പാദിക്കാൻ പറയുന്നില്ല. അപ്പോൾ സന്യാസിക്ക് സന്യാസിൻ്റെ യോഗ്യത പറഞ്ഞിട്ടുണ്ട്, അത് അത് ഫലത്തിലുണ്ടോ? കുടുംബജീവിതത്തിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിച്ചാണോ ഇപ്പോൾ പോകുന്നത്? ഭാര്യയും പറഞ്ഞത് ഭർത്താവെന്നാണ്. അപ്പോൾ ആ ഭർത്താവിനെ ആ ഒരു ആധിപത്യത്തോടു കൂടി സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ശേഷിത്വം ഈ ഭാര്യയിലുണ്ടാവും, ആ മക്കളിലുണ്ടാവും, അനുസരണമുള്ള മക്കളായിരിക്കും. ഇപ്പോൾ മക്കൾ രക്ഷിതാക്കളെയൊക്കെ ചോദ്യം ചെയ്യുന്ന മക്കളെ ഉള്ളത്, പറഞ്ഞനുസരിക്കില്ല. അങ്ങനെയല്ല, വളരെ വിനയത്തൊരു ഗുരുവിനെ എങ്ങനെയാണോ നമ്മൾ അനുസരിക്കുകയാണ് ചെയ്യുന്നത്, അതുപോലെ സ്വന്തം രക്ഷിതാവിനെ അങ്ങനെ രക്ഷിതാവിനെ സൃഷ്ടിച്ച ആളാണ് അപ്പം മാതാപിതാക്കൾ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ബന്ധം ഈ അച്ഛൻ തന്നെയാണ് മക്കളായിട്ട് വരുന്നത്. അച്ഛൻ്റെ ആ ഒരു ജീവൻ തന്നെ അംശമാണ് മക്കൾ. മക്കളുടെ ജീവനായിട്ട് ആ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മക്കൾ അച്ഛനെ നേരെ വിരൽ ചൂണ്ടുക പറഞ്ഞാൽ സ്വന്തം ചൂണ്ടുക എന്നുള്ള അർത്ഥമുള്ളൂ യഥാർത്ഥത്തിൽ ഈ ജീവൻ്റെ നോക്കുകയാണെങ്കിൽ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നമുക്ക് നമ്മളെ എതിരെ ഒരാൾ പറയുമ്പോൾ അത് ദൈവത്തെ ചൂണ്ടി കാണുന്ന രീതിയിൽ ഒരു തത്വം അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് ഓരോ വിഷയത്തിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് കുറ്റം കണ്ടെത്തുക, സ്വയം ഒരു വിമർശനം നടത്തുക, നമ്മളെ കയ്യിലും എത്രമാത്രം ഈ യോഗ്യതപ്പെട്ടു ഈ ആശയം കൊടുക്കാൻ, ആശയം ജീവിതം കൊണ്ട് കൊടുക്കണം, ആ ജീവിതത്തിൽ കാണിക്കുക, അല്ലാതെ പ്രസംഗം നടത്തുകയല്ല വേണ്ടത്. പിന്നെ നമ്മൾ കാര്യലാഭത്തിന് വേണ്ടി ഇതിനെ വളച്ചൊടിക്കുക, തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുക, അതൊന്നും ശരിയായൊരു വിശ്വാസിയെ സംബന്ധിച്ച് ഇത് ദൈവത്തിൻ്റെ വിഷയമല്ല, ഇത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ലല്ലോ. ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഈ ലോകത്തിന് വേണ്ടിയിട്ടാണ് ഗുരു വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ കേരളത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആളുകൾക്ക്, ലോക ഗുരുക്കന്മാർ എല്ലാ ഗുരുക്കന്മാരുടെയും വാക്കുകൾ അനുസരിക്കാൻ ഗുരു പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ വന്ന ഓരോ ഗുരുക്കന്മാരും അത് നമ്മളാണ് ജാതി മതമൊക്കെ വേർതിരിച്ച് കൂട്ടിലാക്കി വെച്ചത്. അതല്ല ശരിക്കും ഓരോ ഗുരുക്കന്മാരും മറ്റേ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ദൈവത്തിൽ നിന്ന് വരുന്ന ഓരോ ശേഷിത്വമാണ് അതൊക്കെ. ആ സ്പിരിറ്റ് പറഞ്ഞ അനുസരിക്കുക, അതിനെ തെറ്റിക്കുന്ന ഒരു കർമ്മത്തിലേക്കാണ് ഇതുവരെ കൊണ്ടുപോയിട്ടുള്ളത്. ഇനിയെങ്കിലും അത് നിവർത്തിച്ചില്ലെങ്കിൽ വലിയ ദുരന്തം നേരിടേണ്ടി വരുന്ന മനുഷ്യരാശി. അത് ആ ദുരന്തത്തിന് ആക്കം കൂട്ടുന്ന രീതിയിലേക്കാണ് ഇവർ കർമ്മങ്ങൾ പോകുന്നത്. അപ്പോൾ അപ്പോൾ ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ എന്താണ് പിന്നെ എന്താ പറയാ, ജപസ്തപോ വ്രതം തീർത്ഥം യജ്ഞോദാനം തഥൈവ ച ഗുരുതത്വം അവിജ്ഞായ സർവം വ്യർത്ഥം ഭവത് പ്രിയ. അപ്പോൾ ജപം ജപസ്തപോ വ്രതം തീർത്ഥം, ജപിക്ക, പ്രാർത്ഥിച്ചാലോ തപസ് ചെയ്താലോ യജ്ഞങ്ങൾ നടത്തിയാലോ ഇത് കൊണ്ടൊന്നും കാര്യമില്ല. എന്ത് ഗുരുതത്വം അറിഞ്ഞില്ലെങ്കിൽ. അല്ലാതെ നമ്മളിപ്പോൾ ആശ്രമത്തിൽ പൗർണമി എടുക്കുന്നു, വ്രതം എടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടുക അല്ലാതെ യഥാർത്ഥമായ ഗുരുവിൻ്റെ തത്വം മനസ്സിലാക്കാതെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിനേക്കാൾ നല്ലത് ഗുരുവിൻ്റെ തത്വം അനുസരിച്ച് ജീവിച്ചാൽ ഇതൊന്നും ചെയ്തില്ലേ കുഴപ്പമില്ല. അല്ലാതെ ഗുരുവിൻ്റെ തത്വത്തിന് വിരുദ്ധമായി ജീവിക്കുക, ഇതെല്ലാം ചെയ്ത് ഞാൻ ഇത്ര കുംഭം എടുത്തു, ഇത്ര പൗർണമി എടുത്തു, അല്ലെങ്കിൽ ഞാൻ ഇത്ര വ്രതം ചെയ്തു, യൂസ്ലെസ് ആണ്. അതാണ് ഗുരു പറയുന്നത്. ഇത് മനസ്സിലാക്കിയെടുക്കണം. ഓരോ ജീവനും അതിന് യോഗ്യതപ്പെട്ട് മനസ്സിലാക്കി അനുസരിക്കുക എന്നുള്ള ഏറ്റവും പരമപ്രധാന കാര്യം. അതായത് ന്യായീകരിച്ച് ജീവിതം വേസ്റ്റാക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ ഈ ഗുരു കൊണ്ടുവന്ന ആശയത്തിന് വിരുദ്ധമായിട്ട് ആരൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ സ്വന്തം സ്ഥാനം എത്ര കാലം നമുക്ക് ഈ സ്ഥാനമാനം ബഹുമാനം കൊണ്ടിരിക്കും? ഈ ജീവൻ വേർപെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുവരെ ഞാൻ ഇവൻ്റെ പ്രസിഡൻ്റാണ്, സെക്രട്ടറിയാണ്, ഞാനാണ് ആശ്രമത്തിൻ്റെ, എനിക്കിത്ര കോടി സമ്പത്തുണ്ടാക്കി ഞാൻ എന്താ കാര്യം ആർക്ക് കൊടുക്കാൻ? ഇതിനെല്ലാം യോഗ്യതപ്പെട്ട് നിൽക്കുക. ഞാൻ പറയാ, ഒരു അപ്പോൾ ഹൈസ്കൂള് അല്ലെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളാണ് എന്ന് അയാൾ പിന്നെ മരണശേഷം അയാൾക്ക് എന്ത് പറ്റിയ അയാൾ സ്വന്തം സ്കൂളിൽ ഒരു പ്യൂണായിരിക്കും, ഏറ്റവും അവിടുത്തെ ഏറ്റവും അല്ലെങ്കിൽ ഒരു തൊഴുത്തിൽ പിന്നെ ചാണകം വരുന്ന തൊഴിലാണ്. ഈ മരിച്ച ജീവനെ സംബന്ധിച്ച് ഇവർ ചെയ്ത കർമ്മത്തിൻ്റെ എന്താണ് എത്ര ശമ്പളം കിട്ടിയെന്ന് നോക്കുക. ഇവർ ചെയ്ത കർമ്മത്തോളം എത്ര നന്നായി, അതിൻ്റെ പുണ്യം അവർക്കുണ്ടാവും. അല്ലാതെ വലിയ ഉയർന്ന സ്ഥാനത്തിരുന്ന് ഞാൻ ചെയ്ത കർമ്മം തെറ്റാണെങ്കിൽ മോശമായിട്ടായിരിക്കും അടുത്ത ഏതെങ്കിലും അങ്ങനെയുള്ള കുടുംബത്തിൽ പോയി ജനിക്കേണ്ടി വരും, പിന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ തൊഴുത്തിൽ ചാണകം വാരി എന്നുള്ളത് യോഗ്യതക്കുറവല്ല. അവൻ ആ കാര്യം വൃത്തിയായി ചെയ്ത് മനസ്സിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് മറ്റേക്കാൾ ഉയർന്ന യോഗ്യതയിൽ ആ ജീവൻ എത്തിയിട്ടുണ്ടാവും. ഈ ഒരു ഈ ഒരു ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മളെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ കർമ്മ ധർമ്മങ്ങളൊക്കെ സൂക്ഷിച്ച് ജീവിതം കൊണ്ടുപോവുക. ഇല്ലെങ്കിൽ ഈ ഇപ്പോൾ കാണുന്ന ഭൗതികവും അതിലൊന്നും വിശ്വസിച്ചിട്ട് കാര്യമില്ല. ഇപ്പം സ്ഥാനം ഉണ്ടാവും, ബഹുമാനം ഉണ്ടാവും, സമ്പത്തുണ്ടാവും, കാറുണ്ടാവും, ബംഗ്ലാവ് ഉണ്ടാവും. ഇതൊക്കെ ഇപ്പം ആളുകളുടെ ഇടയിൽ പറയാൻ കൊള്ളാം, അത്രേ ഉള്ളൂ. ഏതൊരു സമയത്ത് ഈ ഈ ശ്വാസം നിലച്ചാലും അതോടെ കഴിഞ്ഞു. ഞാൻ പിന്നെ എന്താണ് വലിയ ഉയർന്ന സ്ഥാനത്തായിരുന്നു. ആരോട് പറയാൻ പറ്റും? പറയാൻ പറ്റും, ദൈവത്തിനോട് പറയാൻ പറ്റും. ഞാൻ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഒബാമ അല്ലെങ്കിൽ പ്രത്താര പേരുണ്ടല്ല, അപ്പോൾ ആ ട്രംപ്. അപ്പോൾ ഇതുപോലെയാണ്. അപ്പം അങ്ങനെ ലളിതമായ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതാണ് പറയാനുള്ളത്. അത് നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷിക്കുക, അല്ലാതെ മറ്റുള്ള പറഞ്ഞു കൊടുക്കുക. നമ്മൾ യോഗ്യതപ്പെട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ യോഗ്യത നമ്മൾ അനുവർത്തിക്കുക വേണം. അല്ലാതെ ചന്ദ്രബാബുവിൻ്റെ കുറ്റം അല്ലെങ്കിൽ ആശ്രമ ആശ്രമത്തെ ഈ തെറ്റിക്കുന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ട് അങ്ങനെ പോകുന്നു നോക്കുമ്പോൾ അവരെ കുറ്റം പറയാം. ഇതാണ് നിങ്ങൾ ആശയം മനസ്സിലാക്കിയത്. ഗുരു പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മിണ്ടായിരിക്കും. ചാനൽ കൂട്ടിക്കെട്ടി വേറെ ഏതെങ്കിലും പണി പണിക്ക് നോക്കുക. നല്ല യോഗ്യത, പിന്നെ എന്താ പറയുക, ആ യോഗ്യത ഉണ്ടല്ലോ, നല്ല ജോലി ചെയ്യാനുള്ള അത് ചെയ്യൂ. അല്ലാതെ പറയുമ്പോൾ നമ്മൾ മെക്കെട്ട് കയറുകയെ ഒരു കാര്യമില്ല. നിങ്ങളെന്ത് പറഞ്ഞാൽ നമുക്കൊരു വിഷയമല്ല. നിങ്ങളെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്ത് ഇരുത്താ എന്ന് വിചാരിക്കണ്ട. നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ കാര്യമാക്കുന്നില്ല, അത്രേ ഉള്ളൂ. ബാക്കി പിന്നെ പിന്നെ പറയാം. അത് ശരി.